എൻ്റെ പേര് ജയഘോഷ്. ഞാൻ ചൂരൽമല വില്ലേജ് ഓഫീസിനടുത്ത് താമസിക്കുന്നതാണ്. ഞങ്ങളുടെ വീട് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് വെള്ളം കയറി പോവുകയും ആകെ ഒരടിക്ക് ഒന്നര അടിക്കോളം മണ്ണും വീട്ടിനകത്ത് നിൽക്കുകയും ചെയ്തു. അത് കാരണം നമ്മുടെ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം ഒഴുകി പോവുകയും അതിലെല്ലാം ചളി ഉണ്ടാവുകയും അതിലൊന്നും അനക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാവുകയും ചെയ്തായിരുന്നു. ഒരു ഒരാഴ്ചയോളം കാലം ഞങ്ങൾ ആളുകളെ ഇവിടെ വന്ന് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ സ്വന്തം നോക്കി, മറ്റാളുകളുടെ ഹെൽപ്പും ഞങ്ങൾ ചെയ്യാൻ നോക്കി. കുറേ പേരൊക്കെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ എങ്കിലും ഒരല്പം പോലും ആയില്ല. കാരണം അത്ര വലിയൊരു ഒരു വർക്ക്, അത്ര വലിയൊരു എമൗണ്ട് ഓഫ് വർക്ക് അതിനകത്തുണ്ടായിരുന്നു. ഇന്ന് രാവിലെ, ഇന്ന് ഞായറാഴ്ച രാവിലെ എസ് വൈ എസിൻ്റെ സാന്ത്വനം ടീം വരികയും അവർ എല്ലാവരും ചേർന്ന് നമ്മളുടെ വീട് വൃത്തിയാക്കി തരികയും ചെയ്തു. വൃത്തിയാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാം കഴുകി സാധനങ്ങളൊക്കെ മാറ്റി എല്ലാം കഴുകി ചളിയും കളഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾക്കത് വലിയൊരു ആശ്വാസമാവുകയും ഞങ്ങൾക്ക് ഇതിലോട്ട് ഇനി എങ്ങനെ വരും, ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഞങ്ങൾ ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ താമസിക്കാൻ പറ്റും എന്നുള്ള സിറ്റുവേഷനിലോട്ട് ഞങ്ങൾക്ക് മാറുകയും ചെയ്തു. വളരെ വലിയൊരു നന്ദിയുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോഴിക്കോടാണ്. എന്തെങ്കിലും ആവശ്യം എസ് വൈ എസിനോ ആൾക്കാർക്കോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഇദ്ദേഹത്തിൻ്റെ റാഫിയുടെ അടുത്തുണ്ട്. ഇത് വലിയൊരു സഹായമായി ഞങ്ങൾക്ക്, ഒരു കാലത്തും മറക്കില്ല.
നമ്മൾ അടുത്ത ദിവസം പണി ചെയ്യാൻ പോവാ. കേട്ടോ, നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാലോ.
അപ്പുറത്ത് കാര്യം വെക്കാം.
അങ്ങോട്ട് ആ അവിടെ പോവാ.
മുണ്ടക്കൈ ഭാഗത്ത് മുണ്ടക്കൈ ബേബി പാലം കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാര്യമുണ്ട്.
ചെയ്യാലോ.
അതിനെന്താ ഭക്ഷണം അടച്ചിട്ട് വേണ്ട. ഇവിടെ അഞ്ചു മണിക്ക് ഇവിടുന്ന് തിരിച്ചാണ്.
ഇവിടെ ഇത്ര ആൾ നമ്മളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.